ഹായ്, നമസ്കാരം. ഷിഹാസാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് അബ്ബാസിയയിലാണ്. എന്റെ കൂടെ പ്രിയ സുഹൃത്ത് ഷിഹാബ് ഉണ്ട്, അതുപോലെ തന്നെ വിമൽ ബ്രോ ഉണ്ട്. അബ്ബാസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലയാളികൾ ഏറ്റവും കൂടുതൽ തിങ്ങി താമസിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് അബ്ബാസിയ. തീർച്ചയായിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു കൗതുകം നിറഞ്ഞ കാഴ്ച കാണാൻ വെച്ചിട്ടാണ് വന്നത്. അബ്ബാസിയിലുള്ള നമ്മുടെ സുഹൃത്തുക്കളുടെ അക്കൗണ്ടുകളിൽ കാണുന്ന ഒരു വീഡിയോ ഉണ്ട്. ക്രിസ്മസിനോടനുബന്ധിച്ച് ഇവിടുത്തെ ഓരോ ബിൽഡിങ്ങുകളും ഡെക്കറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അച്ചായം കുവൈത്തൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇത് കണ്ടാൽ തന്നെ നമുക്കറിയാം, അത് കല്യാണത്തിനൊന്നുമല്ല കേട്ടോ. ക്രിസ്മസിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ മലയാളികൾ ഒത്തുകൂടി ക്രിയേറ്റ് ചെയ്ത സംഭവമാണ്. മിക്കവാറും ബിൽഡിങ്ങിൽ ഇത് തന്നെയാണ് അവസ്ഥ. അതുപോലെ തന്നെ പിന്നിലേക്ക് കാണുന്ന ബിൽഡിംഗ് ഇതേപോലെ തന്നെയാണ്. സത്യം പറഞ്ഞ മലയാളി പൊളിയാണ്, വേറെ ലെവലാണ്, വേറെ വൈബാണ്. എന്താണ് വിമല പറയാനുള്ളത്?
എന്നാണ് നമ്മുടെ നാട്ടില് ഇത്രയും ഗംഭീരമായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. നാട്ടിൽ ഇത്രയും എന്നാണേലും ഞാൻ ഈ ഇവിടെ കുവൈറ്റിൽ വന്നിട്ടാണ് ഇതുപോലെ ഒരു ഇത് കാണുന്നത്. എന്നാണേലും അടിപൊളി. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്കെല്ലാം ഒരു പ്രത്യേക പ്രോത്സാഹനം അല്ലെ?
ആ ഇത് ക്രിസ്മസിന്റെ ആഘോഷമാണെങ്കിൽ പോലും ഇത് കാണുന്ന കാഴ്ചക്കാർക്കൊരു അനുഭൂതിയാണ്.
എല്ലാവരും പിന്നിൽ പ്രവർത്തിച്ച
സത്യം പറഞ്ഞാൽ മലയാളികൾക്കപ്പുറം ഇന്ത്യക്കാർക്കപ്പുറം മറ്റുള്ള രാജ്യങ്ങളിലുള്ള ആളുകൾക്കും ഒരു അനുഭൂതി തന്നെയായിരിക്കും. തീർച്ചയായിട്ടും മലയാളികളുടെ ഒത്തൊരുമ എന്താണെന്ന് അവരെ ബോധ്യപ്പെടുത്താണ് സത്യം പറഞ്ഞാൽ. ഷിയാബിന് എന്താ പറയുള്ളത്?
കുവൈത്തിലെ കൊച്ചു കേരളം എന്നറിയപ്പെടുന്ന അബ്ബാസിയ വേറൊരു ലെവലാണ്, ഒന്നും പറയാനില്ല.
ഞാൻ പറയുന്നത് കുവ കുവൈത്തിലെ കൊച്ചു കേരളം എന്ന് മാത്രം ഒറ്റയടിക്ക് കൊച്ചാക്കാൻ പാടില്ല. സത്യം പറഞ്ഞാൽ അബ്ബാസി വേറെ ലെവലാണ്. എന്താ
എന്നാണേലും ഇത് കാണാത്തവരെല്ലാം വന്ന് കാണണം കേട്ടോ. എന്തെങ്കിലും ഒരു ഇത് കിട്ടിയാൽ നിങ്ങൾ എന്നാണേലും നമ്മളിപ്പോ ഷിയാസ് ക്ഷണിച്ച് നമ്മളിതെല്ലാം കാണിക്കാന്ന് പറഞ്ഞു. അപ്പൊ നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ അടിപൊളിയാണ്, ഒന്നും പറയാൻ.
പൊതുവെ നമ്മൾ കുവൈത്തിലെ അവരുടെ സ്ഥലങ്ങളെല്ലാം പരിചയപ്പെടുത്താറുണ്ട്, കൊണ്ടുപോയി കാണിക്കാറുണ്ട്. ക്യാമറ എടുക്കുന്ന അഫ്സൽ മുന്നേ കേട്ടോ, അപ്പോ കാണിക്കാറുണ്ട്. തീർച്ചയായിട്ടും ഇതുപോലത്തെ ഒരു കൗതുകം നിറഞ്ഞ കാഴ്ച കണ്ടില്ലെങ്കിൽ നഷ്ടമാണ്. അതുകൊണ്ടാണ് വന്നത്. അപ്പൊ എന്തായാലും എല്ലാവരും വരിക. നമ്മൾ അച്ചായം ചെയ്ത ബിൽഡിംഗ് അല്ലെങ്കിലും അതുപോലത്തെ സെയിം ബിൽഡിംഗാ. അച്ചായം ചെയ്ത ബിൽഡിങ്ങിൽ ചെറിയ എന്തോ ഒരു പ്രോബ്ലം ഉണ്ടല്ലേ, അപ്പൊ കറണ്ട് ഇല്ലാത്ത പ്രശ്നം കൊണ്ട് അത് ചെയ്തിട്ടില്ല.
ചെറിയൊരു കറണ്ട് വ്യത്യാസമുണ്ട്.
അപ്പൊ ഇതിപ്പോ രണ്ട് ബിൽഡിംഗ് മാത്രമല്ല കേട്ടാ, മിക്കവാറും ബിൽഡിംഗ് മൊത്തം ഇതന്നെ സംഭവം. ഞങ്ങൾ മഹബൂലെന്നാ വരുന്നത്, അതുപോലെ ഒരാൾ റിഗൈന്നാ വരുന്നത്.
ഞാൻ സിറ്റിന്നാ വരുന്നത്.
ഇവന് പിന്നെ ഇവൻ പോസിറ്റീവ് ആണ്, ഇവൻ പിന്നെ ഈ നാട്ടുകാരൻ തന്നെയാണ്. പക്ഷെ കണ്ടാ മലയാളി ലുക്കൊന്നുമില്ല, ബംഗാളി ലുക്കാ.
ഇവിടുത്തെ
ഇനി അഫ്സലിന് കയറി നിക്കണേ നിക്കാൻ കേട്ടോ, അതൊന്ന് ടിക്കിട്ടിട്ട്.
അപ്പൊ അപ്പൊ നമ്മുടെ അഫ്സൽ മന്നൊക്കെ എന്തോന്ന് പറയാനുണ്ട്. ഒരുപാട് സ്ഥലങ്ങൾ പരിചയപ്പെടുത്തി ക്യാമറ ആണ്. അപ്പൊ ഇന്ന് അഫ്സൽ മന്ന, അപ്പൊ അഫ്സൽ എന്താ പറയാനുള്ളത്?
മുത്തുമണികളെ എന്തായാലും അടിപൊളി. നമ്മള് ഇവിടെ അബ്ബാസിയയിലെ ക്രിസ്മസ് ആയിട്ട് ആദ്യമായിട്ടാണ് ഞങ്ങൾ വരുന്നത്. അടിപൊളി. എല്ലാ ബിൽഡിങ്ങിനും ഫുള്ള് ലൈറ്റും കാര്യങ്ങളും ഫുള്ള് സെറ്റപ്പാണ്. അപ്പോ പല ഇവിടെ കുവൈറ്റിലുള്ള പല സ്ഥലത്തുള്ള ആളുകളൊക്കെ വന്നിട്ടൊന്ന് കാണേണ്ട സംഭവം തന്നെയാണ്. അടിപൊളിയാണ്. എന്തായാലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണേലും നിങ്ങളെല്ലാരും വരണം കേട്ടോ.
അപ്പൊ നമ്മളെ
ഇതൊക്കെ കാഴ്ച തന്നെയാണ്, എല്ലാരും വന്ന് കാണണം. എന്നാണേലും ഞങ്ങളിപ്പോ കാണാൻ പറ്റി, നല്ല അടിപൊളിയാണ്. എല്ലാ ബിൽഡിങ്ങും സൂപ്പർ ആയിട്ടുണ്ട്.
അടിപൊളി ലൈറ്റും കാര്യങ്ങളൊക്കെ.
ഷിയാബ് എന്താ പറയാനുള്ളത്? എന്റെ നാടല്ലേ, എന്റെ നാടല്ലേ?
ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല.